നമസ്കാരം, WIN Media ന്യൂസിലേക്ക് സ്വാഗതം. ബാങ്ക് എംപ്ലോയീസ് ചേർത്തല താലൂക്കിന്റെ നേതൃത്വത്തിലുള്ള ബെസ്റ്റ് പൊന്നോണം ആഘോഷ പരിപാടികൾ ശനിയാഴ്ച ചേർത്തലയിൽ നടക്കും.
ഓണം എന്ന് പറയുന്നത് കേരളീയർക്കുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്സവ ദിനമാണ്. ആ ആഘോഷങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞു. എല്ലാവരുടെയും തിരക്കും അതുപോലെ തന്നെ അത്യാവശ്യ കാര്യങ്ങളിലേക്കുള്ള പ്രയാണവും കഴിഞ്ഞു. ഇനി ബാങ്ക് ജീവനക്കാർ അവരുടെ കഷ്ടതയേറിയ ജീവിതത്തിൽ നിന്നും ഉത്തരവാദിത്തങ്ങളിൽ നിന്നും അല്പം വിശ്രമിച്ചുകൊണ്ട് ഓണത്തിന് ശേഷം സെപ്റ്റംബർ 13-ാം തീയതി രണ്ടാം ശനിയാഴ്ച ഓണാഘോഷ പരിപാടികൾ വിപുലമായി നടത്തുകയാണ്. ഈ പരിപാടികൾ ചേർത്തലയിലെ NSS taluk union ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. രാവിലെ 10 മണി മുതൽ വൈകിട്ട് വരെ പരിപാടികൾ തുടരുന്നതാണ്. ഓണപ്പൂക്കളത്തോടുകൂടി ആരംഭിക്കുന്ന പരിപാടിയിൽ തിരുവാതിര കളികൾ, കുട്ടികളുടെ വിവിധ മത്സരങ്ങൾ, വനിതകൾക്ക് വേണ്ടിയുള്ള മത്സരങ്ങൾ, പുരുഷന്മാർക്ക് വേണ്ടിയുള്ള മത്സരങ്ങൾ, ദമ്പതിമാർക്കുള്ള മത്സരങ്ങൾ, ഇവയെല്ലാം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ക്ഷണം സ്വീകരിച്ചുകൊണ്ട് എത്തേണ്ട ബാങ്ക് ജീവനക്കാരും അവരുടെ കുടുംബാംഗങ്ങളും അതുപോലെ നമ്മളോടൊത്ത് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന സഹകാരികൾക്കുമാണ്. എല്ലാവരെയും സെപ്റ്റംബർ 13-ന് നടക്കുന്ന ഈ ഓണാഘോഷ പരിപാടിയിലേക്ക് ബെസ്റ്റിന് വേണ്ടി, ബെസ്റ്റിൻ്റെ പ്രവർത്തകർക്ക് വേണ്ടി ഹാർദമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
ചേർത്തല താലൂക്ക് NSS union ഓഡിറ്റോറിയത്തിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഓണപ്പൂക്കളം, കലാകായിക മത്സരങ്ങൾ, തിരുവാതിരകളി, സിനിമാറ്റിക് ഡാൻസ് മത്സരം, വടംവലി മത്സരം, ബെസ്റ്റ് ഓണം, ഭാഗ്യശാലി, ഓണസദ്യ തുടങ്ങിയവ ഒരുക്കിയിട്ടുണ്ട്. ശനിയാഴ്ച രാവിലെ 9:30-ന് ഓണപ്പൂക്കളം ബെസ്റ്റ് അംഗങ്ങളും കുടുംബാംഗങ്ങളും അണിയിച്ചൊരുക്കും. തുടർന്ന് SBI Cherthala ശാഖയിലെ അഖിൽ സന്തോഷ് ആൻഡ് പാർട്ടി അവതരിപ്പിക്കുന്ന ചെണ്ടമേളം ചേർത്തല നഗരസഭാ കൗൺസിലർ എ അജി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് അംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും വേണ്ടിയുള്ള കലാകായിക മത്സരങ്ങൾ ആരംഭിക്കും. കുട്ടികൾക്ക് വേണ്ടി ബലൂൺ പൊട്ടിക്കൽ, സുന്ദരിക്ക് പൊട്ടുതൊടിക്കൽ, കുട്ടികൾക്കും സ്ത്രീകൾക്കും വേണ്ടി സ്പൂണും നാരങ്ങയും, സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം കാറ്റഗറി തിരിച്ച കസേരകളി എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് 11-ന് തിരുവാതിരകളി ചേർത്തല അർബൻ ബാങ്കിലെ ബീന അജിയും സംഘവും നേതൃത്വം നൽകും. തുടർന്ന് ഓണപ്പാട്ട്, നാടൻപാട്ട് എന്നിവ നടക്കും. ദമ്പതിമാർക്ക് വേണ്ടി കപ്പിൾ സോങ്, കപ്പിൾ ഡാൻസ്, കുട്ടികൾക്ക് വേണ്ടി പ്രച്ഛന്ന വേഷ മത്സരം എന്നിവയും നടക്കും. തുടർന്ന് ബ്രാഞ്ചുകൾ തമ്മിലുള്ള സിനിമാറ്റിക് ഡാൻസ് മത്സരം. ഉച്ചയ്ക്ക് 12:30-ന് SBI senior manager B അഞ്ജലിയും സംഘവും അവതരിപ്പിക്കുന്ന തിരുവാതിരകളി. തുടർന്ന് SBI Cherthala main ബ്രാഞ്ചിലെ നീതുവും സംഘവും അവതരിപ്പിക്കുന്ന തിരുവാതിരകളി.
ഉച്ചകഴിഞ്ഞ് 3-ന് ബ്രാഞ്ചുകൾ തമ്മിലുള്ള വടംവലി മത്സരം, തുടർന്ന് സമ്മാനദാനം. മുഴുവൻ ബെസ്റ്റ് അംഗങ്ങളും കുടുംബാംഗങ്ങളും ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് നേതാക്കൾ അറിയിച്ചു. ബാങ്ക് എംപ്ലോയീസ് ചേർത്തല താലൂക്ക് അഥവാ ബെസ്റ്റിന്റെ president P S Pradeep Kumar, vice president C Maniyappan, secretary Rajesh Ramendran, joint secretary P G Pavithran, ഖജാൻജി P Raghukumar, രക്ഷാധികാരികളായ A Aji, Roy J Mathew എന്നിവർ നേതൃത്വം നൽകും. President P S Pradeep Kumar, joint secretary P G Pavithran, ഖജാൻജി P Raghukumar, രക്ഷാധികാരി എ അജി എന്നിവരാണ് ആഘോഷ പരിപാടികൾ വിശദീകരിച്ചത്. WIN media, Cherthala.